കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സാമ്പത്തിക ഭദ്രത, നമുക്ക് സമ്പത്ത് വരാൻ ചില ഭദ്രകാളി മന്ത്രങ്ങൾ. സാധാരണക്കാരുടെ ഇടയിലൊരു വിശ്വാസമുണ്ട്, ഭദ്രകാളിയെ പൂജിക്കുക, ഭദ്രകാളി ജപം, ഇതെല്ലാം കുടുംബത്തിന് ദോഷങ്ങളോ അനർത്ഥങ്ങളോ ഉണ്ടാകുമെന്ന്. അതൊക്കെ വെറുതെയാണ്. ഭദ്രകാളി രുദ്രമൂർത്തിയാണ് എന്ന് ഭയങ്കരമായ പേടിപ്പിക്കുന്നതാണ് എന്ന് വിചാരിച്ചിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. ഭദ്രകാളി മന്ത്രങ്ങൾ ജപിച്ചാൽ അത് യഥാവിധി ഒരു ഗുരുവിൽ നിന്നെല്ലാം നിങ്ങൾ ദീക്ഷയായിട്ട് ഈ പറയുന്ന മന്ത്രങ്ങളൊക്കെ ഗ്രഹിച്ച് അത് വേണ്ട വിധിപ്രകാരം ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമ്പത്ത് വരാനോ നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക ദുരിതം മാറാനോ ഇത് ഒരു അനുഗ്രഹമാകും. ശ്ലോകം ഇതാണ്. അത് ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞാൽ 28 ദിവസം, ഞാൻ ഈ പറയുന്ന ശ്ലോകം 28 ദിവസം 28 ഉരു, 28 ദിവസം 28 പ്രാവശ്യം, അതായത് 28 തവണ 28 ദിവസം ചുവന്ന പട്ടുടുത്ത്, ചുവന്ന സാരിയോ ചുവന്ന പട്ടോ എന്തെങ്കിലും ഉടുത്തിട്ട് കുളിച്ച് ചുവന്ന പട്ടുടുത്ത് കുങ്കുമം, ചുവന്ന തരത്തിൽ കുങ്കുമം തൊട്ട് ഭയഭക്തിയോടെ അമ്മയെ മനസ്സിൽ വിചാരിച്ച് ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും കഷ്ടപ്പാടുകളെല്ലാം മാറും. ഇനി ഇത് കേട്ട് കഴിയുമ്പോൾ ഉടനെ നിങ്ങൾ വിളിച്ചിട്ട്, സ്ത്രീകളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മ പീരീഡ്സ് സമയത്ത് ജപിക്കാൻ പാടുമോ? പീരീഡ്സ് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഹിന്ദു ആചാരപ്രകാരം നമ്മൾ ഹിന്ദു എന്താണ് ചെയ്യുന്നത്, ജപിച്ച് പീരീഡ്സ് സമയത്ത് മന്ത്രങ്ങളൊന്നും ഉരുവിടാറില്ല. അങ്ങനെയുള്ള 4 ദിവസമോ 5 ദിവസമോ നിങ്ങൾ ചെയ്യേണ്ട, ശരീരം ശുദ്ധിയാവുന്ന സമയത്ത് ചെയ്താൽ മതി എന്ന് വിചാരിച്ചാൽ 4 ദിവസം കൊണ്ടൊന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. 28 ദിവസം എന്ന് പറയാം, ചിലവർക്ക് 28 ദിവസം അടുപ്പിച്ച് കിട്ടും. അത് സ്ത്രീകൾക്കും ചെയ്യാം, പുരുഷന്മാർക്കും ചെയ്യാം. ഇത് സ്ത്രീകൾ മാത്രം ചെയ്യണമെന്നൊന്നുമില്ല, പുരുഷന്മാർക്കും ചെയ്യാം. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ യഥാവിധി 28 ദിവസം 28 തവണ ചുവന്ന പട്ടുടുത്ത്, ചുവന്ന സാരിയാണെങ്കിൽ സാരി, ചുവന്ന പട്ടുടുത്ത് നിങ്ങൾ യഥാവിധി അത് ജപിക്കുക. കുങ്കുമം തൊടണം, ചുവന്ന കുങ്കുമം തൊടണം. ശ്ലോകം ഇതാണ്. ഘടകം കപാലം ഡമരും ഡമരും ത്രിശൂലം സംഭിഭ്രതീം ചന്ദ്രകലാവതം സ. തായ്ക്ക് അനുസ്വാരമുണ്ട്, ചന്ദ്രകലാവതം സ.
പിങ്കോർദ്ധ കേശി സിധഭീമദ്രംഷ്ഠ ഭൂയാദിഭൂതേ മമ ഭദ്രകാളി. ഇത് നിങ്ങൾ വളരെ ഭയഭക്തിയോടെ കേട്ട് 28 ദിവസം നല്ല ദിവസം നോക്കി ജപിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും എല്ലാം വിട്ടൊഴിയുന്നതും അമ്മയിലേക്ക് സമർപ്പിക്കുന്നതുമായിട്ട് നിങ്ങൾ ചെയ്യുക. ഒന്നുകൂടെ ഞാൻ പറയാം. ഘടകം കപാലം ഡമരും ത്രിശൂലം സംഭിഭൃതിം ചന്ദ്രകലാവതംസ പിങ്കോർദ്ധകേശി സിധ ഭീമദ്രംഷ്ട ഭൂയാദിഭൂതേ മമ ഭദ്രകാളി. ഭദ്രകാളിയുടെ ഏതെങ്കിലും ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് എടുത്തു വെച്ച് വിളക്ക് കൊളുത്തി വെച്ച് 28 ദിവസം 28 ഒരു ചുവന്ന വസ്ത്രം, ചുവന്ന പട്ടുടുത്ത് ഒരു കഷ്ണം പട്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ ചുവന്ന പട്ടിൻ്റെ സാരി എന്തെങ്കിലും പോലത്തെ വാങ്ങിക്കുക സ്ത്രീകളാണെങ്കിൽ. പുരുഷന്മാരാണെങ്കിൽ മുണ്ടിന് പകരം ഒരു ചുവന്ന പട്ട്, ഒരു 2 മീറ്റർ പട്ട് വാങ്ങിച്ചിട്ട് അത് ഉടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇത് രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞാൽ ഉടനെ ഇത് ഭയഭക്തി ബഹുമാനത്തോടെ 28 ദിവസം വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ ജപിക്കുക. മത്സ്യമാംസാദികളൊന്നും കഴിക്കണ്ട, അതിനിനി സംശയം വേണ്ട ആർക്കും. വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ ജപിക്കുക 28 ദിവസം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഇനി 28 ദിവസം ജപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഫലം കിട്ടിയില്ല എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം നിങ്ങൾ പേടിക്കണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കിട്ടും. ഈ ശ്ലോകം നിങ്ങൾ നല്ലപോലെ വളരെ ഭയഭക്തിയോടെ നിങ്ങൾ ജപിക്കാൻ ശ്രമിക്കുക.